മക്കളെ, ഇന്നുണ്ടാക്കാൻ പോണത് വെറൈറ്റി ഒരു സാധനമാണ്. ബ്രെഡും മുട്ടയും കൊണ്ട് പപ്സ് പോലത്തെ ഒരു പപ്സാണ് ഉണ്ടാക്കാൻ പോണത്. അതാർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഇനി കാണാം. ഇതുണ്ടാക്കാൻ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതിയാവും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് കോഴിമുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കിനി രണ്ട് കഷ്ണമാക്കി മുറിച്ചിട്ട് വെക്കാം. കണ്ടില്ലേ, ഇതേപോലെ മുറിച്ച് വെക്കാം. ഇനി മുറിച്ച നാല് കോഴിമുട്ടയും ഇവിടെ ഇരിക്കട്ടെ. ഇനി ആദ്യം ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഓയിലൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായ കുനുകുനാ അരിഞ്ഞ ഒരിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി ഒരു ടേബിൾ സ്പൂൺ ഇട്ടോ. ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കാം. മക്കളെ, ഞാനിതിൽ വെളുത്തുള്ളി ഒന്നും ഇടുന്നില്ല കേട്ടോ. അതാണ് ഇഞ്ചി മാത്രം ഇട്ടത്. കുനുകുന അരിഞ്ഞ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഇഞ്ചിയുടെ പച്ചമണമൊക്കെ മാറി ഇത് കണ്ടില്ലേ, ഒരു നിറമായി വന്നിട്ടുണ്ട്. നമുക്കിനി അതേപോലെ തന്നെ കുനുകുന അരിഞ്ഞ മൂന്ന് മീഡിയം സൈസിലുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഉള്ളിയുടെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതേപോലെ തന്നെ കുനുകുനാരിഞ്ഞ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എരിവ് കുറഞ്ഞ പച്ചമുളകാണ്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ കുട്ടികളുള്ളൊക്കെ വീട്ടിൽ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് വാടി വരട്ടെ. ഇത് വല്ലാതെ വാടി കളറായിട്ടൊന്നും വരമൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ് വന്നാൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ മക്കളെ, ഈ പരുവത്തിൽ നമ്മുടെ ഉള്ളി വാടി കിട്ടിയാൽ മതി. ഈ മരം പോലെ ഇരിക്കണത് ഒന്ന് കുഴയുക. ഇനി നമുക്കിതിൽ മസാലകൾ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി നമുക്കിതിൽ മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇതിന് കുറച്ച് തോനെ വേണം കേട്ടോ. ഇനി ഇതിൽ ഞാൻ ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പം നിങ്ങളുടെ വീട്ടിൽ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ഇരുന്നാൽ ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിൽ അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൽ നമുക്കൊരു മുക്കാൽ ടീസ്പൂണ് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മസാലകൾ ഇത്രയേ വേണ്ടിയുള്ളൂ. ഇനി നമുക്ക് ഇച്ചിരി കരിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മസാലകളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പും മസാലയുള്ള പച്ചമണമൊക്കെ നന്നായിട്ട് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയുള്ള പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്തിൽ തക്കാളി ഇട്ട് കൊടുക്കാം. ഞാനൊരു കുഞ്ഞ് തക്കാളി കുനുകുന അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ പകുതി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് മല്ലിയിലയൊക്കെ ഒന്ന് വാടി വരട്ടെ. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡുകളാണ്. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമ്മൾ ബ്രെഡ് എടുക്കുമ്പോഴേ ഇതേപോലെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് എടുക്കണം കേട്ടോ മക്കളെ. അല്ലെങ്കിൽ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. ഇങ്ങനെ ആവുമ്പോൾ എങ്ങനെ ആക്കിയാലും പൊടിയൂല. നമ്മുടെ ബ്രെഡ് പൊടിയാണെങ്കിൽ നമ്മളെ ഇഡ്ഡലി പാത്രത്തിൽ എന്തിനെങ്കിലും വെച്ചൊന്ന് ആവി കൊടുത്താൽ മതി. അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ബ്രെഡിനെ ഒന്ന് പരത്തിയെടുക്കാം. ഇത് കണ്ടില്ലേ, എങ്ങനെ പരത്തിയെടുക്കാം. അങ്ങനെ നമ്മുടെ സ്നാക്കിനുള്ള സാധനങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി പപ്സ് പോലത്തെ പപ്സ് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഇത് ഒരെണ്ണം വെച്ചിട്ട് ആദ്യം നമുക്ക് കുറച്ച് തക്കാളി സോസ് ഇതിലേക്ക് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇതിൽ ഇച്ചിരി മസാല വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഒരു മുട്ട എടുത്ത് ഇങ്ങനെ കമത്തി കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ഇതാ ഇതൊരു സ്റ്റിക്ക് പോലത്തെ സാധനം വെച്ചിങ്ങനെ മുട്ടയോടെ ചേർത്തി കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് മൂലയും ഒട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ ലേശം വെള്ളം നനച്ചു കൊടുക്കുക.
അങ്ങനെ ഒട്ടിച്ചെടുത്താൽ നമ്മുടെ പപ്സിൻ്റെ രൂപം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാതും ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നാലെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ പാത്രത്തിൽ നാലെണ്ണമേ കൊള്ളുള്ളൂ, അതുകൊണ്ടാണ് നാലെണ്ണം ആക്കിയെടുത്തത്. ഇതിപ്പോൾ എല്ലാതും ഉണ്ടാക്കുകയാണെങ്കിൽ എട്ട് ഒമ്പതെണ്ണം ഉണ്ടാവും കേട്ടോ. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുകയാണ്. കണ്ടില്ലേ, നാലെണ്ണമേ ഇതിൽ കൊള്ളുള്ളൂ. ഇനി നമുക്കിതിൻ്റെ മേലെ ഒരു മുട്ട പൊട്ടിച്ച് കലക്കി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മേലിലേക്ക് തേച്ച് കൊടുക്കാം. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിവിടെ വേവിക്കണത് എൻ്റെ കുഞ്ഞു ഓവൻ പാത്രത്തിലാണ്. അതിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിലോ എയർ ഫ്രയറിലോ കുക്കറിലോ എന്തിൽ വേണമെങ്കിലും വെച്ച് വേവിക്കാൻ പറ്റും. ഞാൻ ഉണ്ടാക്കണത് ഇതിലാണ്. നമുക്കിത് വെച്ച് കൊടുക്കാം. കയ്യിൽ ചൂടുപെടാതെ നോക്കണേ. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. നിങ്ങൾ ഓവനിലോ എയർ ഫ്രൈയിലോ വെക്കുകയാണെങ്കിൽ ഒരു ഏഴ് എട്ട് മിനിറ്റ് വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. മക്കളെ, നമ്മുടെ ബ്രെഡും മുട്ടയും കൊണ്ടുള്ള പപ്സ് പോലത്തെ പപ്സ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? കണ്ടാ? നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. ഇനി ഇതിൽ ഒരെണ്ണം അങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് ഈ സോസിലൊന്ന് മുക്കിയിട്ട് കഴിക്കാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി വെക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.